കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ ജില്ലയിലുള്ള പാനൂര് എന്ന് പറയുന്ന സ്ഥലത്ത് ബോംബ് നിർമ്മാണത്തിന് ഇടയിൽ ചില സി പി എം പ്രവർത്തകർ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ അപ്പോഴേ തന്നെ മരിക്കുകയും ഇന്ന് ഇന്നത്തെ ദിവസം ഒരാൾ മരിക്കുകയും ചില ആളുകളുടെ കൈ അറ്റുപോവുകയൊക്കെ ചെയ്ത സംഭവം ഇന്നലെ വളരെ ഞെട്ടലോടുകൂടിയൊന്നുമല്ല കേട്ടത്. കാരണം കണ്ണൂർ ഇതിൻ്റെ ഒരു താവളമായതുകൊണ്ട്, ഇതൊരു സ്ഥിരം പല്ലവി ആയതുകൊണ്ടും, ഇത് ആരും എന്താ മുസ്ലിം നാമങ്ങളല്ലാത്തതുകൊണ്ടും ഞെട്ടലൊന്നും ഇല്ലാതെയാണ് ഈ സംഭവം കേട്ടത്. അപ്പം ഈ കണ്ണൂർ ജില്ല പണ്ട് കാലങ്ങൾ തൊട്ടേ ഒരു എന്താണ് ഒരു തീവ്രവാദ രീതിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കണ്ണൂർ ജില്ലയിൽ സി പി എമ്മും ആർ എസ് എസും തന്നെയാണ് ആ തീവ്രവാദത്തിനെല്ലാം മുമ്പന്തി നിന്ന് നിന്നിട്ടുള്ളത്. രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസും ബി ജെ പിയും കൂടി ചേർന്നുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകനെ വെട്ടിക്കൊല്ലും, അതിന് പ്രതികാരമായിട്ട് പരമ്പരയായിട്ട് അവരെ കൊല്ലും. അത് കോടതികളിൽ ചെന്നാൽ പോലും ഇത് സ്വാഭാവികം, ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഇതിവിടെ നടക്കേണ്ടുള്ളതാണ് എന്നുള്ളൊരു പശ്ചാത്തലത്തിലാണ് ചില നിയമങ്ങളൊക്കെ വരാറുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരുന്നു ടി പി ചന്ദ്രശേഖരനെയൊക്കെ വെട്ടിക്കൊലപ്പെടുത്തിയത് സ്വന്തം പാർട്ടിക്കാർ തന്നെ. അപ്പം കണ്ണൂർ നടക്കുന്ന ഈ ബോംബ് നിർമ്മാണം അത് കുറച്ച് കാലങ്ങളായിട്ടൊന്ന് സ്റ്റോപ്പായി നിന്നതാണ്. പക്ഷേ വളരെ എന്താണ് തീവ്രമായിട്ട് വീണ്ടും അതിനെ ഉടലെടുത്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വേറൊരു വസ്തുത. ഇന്ന് അവിടെ പരിശോധന ഉണ്ടായിരുന്നു. പരിശോധനയിൽ പണി കഴിപ്പിച്ച ഏഴോളം ബോംബുകൾ നിലവിൽ അവിടെ കണ്ടെത്തി, നിരവധി സാമഗ്രികൾ കണ്ടെത്തി. ഇന്ന് ഒരാൾ മരിച്ചു, ഇന്നലെ ഒരാൾ മരിച്ചു, അങ്ങനെ രണ്ടുപേർ മരിച്ചു, നിരവധി ആളുകളുടെ കൈ അറ്റുപോയി. അങ്ങനെ നടക്കുന്നു നമ്മുടെ കണ്ണൂരിലുള്ള സി പി എമ്മിൻ്റെ തീവ്രവാദം. ഇതിനെ തീവ്രവാദം എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ എന്താണ് ആഗ്രഹം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേകം ഇനം സമുദായക്കാരെ ഒന്ന് കൂടി നിന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ അതിനെ പല ഇനത്തിൽ തീവ്രവാദമെന്ന് വിളിച്ചുകൊണ്ട് തുറങ്കിലടച്ചുകൊണ്ട് നാലും അഞ്ചും വർഷങ്ങളായിട്ട് അവരെ വിചാരണ ചെയ്യുന്ന പ്രവണത നമ്മളെ കേരളത്തിൽ നിലനിൽക്കുമ്പോൾ ഈ ബോംബ് പൊട്ടുക എന്നൊക്കെ പറയുന്നത് തീവ്രവാദത്തിൽ പെടത്തില്ലേ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് പെടും. അതുകൊണ്ട് ഞാൻ ഇതിനെ തീവ്രവാദം എന്ന് തന്നെ പറയും, തുറന്ന് തീവ്രവാദം എന്ന് തന്നെ പറയും. ആർ എസ് എസ് തീവ്രവാദം, B J P B J P തീവ്രവാദം, സി പി എം തീവ്രവാദം. ആർ എസ് എസിൻ്റെ തീവ്രവാദം എന്ന് പറയാനും വേറൊരു കാര്യമുണ്ട്. എഴുന്നൂറ്റി അറുപത് കിലോയോളം വെടിമരുന്നാണ് ഈ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി പിടിച്ചെടുത്തത്. അതിൽ തമാശയായിട്ടുള്ള വേറൊരു വസ്തുത എന്തെന്നാൽ, ഈ വെടിമരുന്ന് ഇവിടെ ശേഖരി വെച്ചിരിക്കുന്നു, എന്താണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ടിട്ട് അത് അന്വേഷിക്കാൻ വേണ്ടി വന്നത് രണ്ടേക്ക് രണ്ട് പോലീസുകാർ, ഒരു എസ് ഐയും ഒരു സി ഐയുമാണ് കേസ് അന്വേഷിക്കാൻ വന്നത്. അത് ബി ജെ പി പ്രവർത്തകൻ്റെ വീട്ടിലാണ് ഇത് ഒളിപ്പിച്ച് വെച്ചിരുന്നത്. അപ്പം ഇത് കണ്ടെത്തിയ ഉടനെ പോലീസുകാർ വേറെ ഒന്നും നോക്കുന്നില്ല, ഇത് പാറ പൊട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നേ, പാറമടയിലേക്ക് കൊണ്ടുവന്നേന്ന് പറഞ്ഞ് തേച്ച് മാച്ച് കളയുകയാണ്. ഈ കുറച്ച് രണ്ട് രണ്ട് വർഷങ്ങളായിട്ട് ഒരു B J P R S S എന്താണ് ഒരു മൃദു സമീപനത്തിലാണ് നമ്മുടെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ എൻ്റെ നിരവധി വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം അടിവരയിട്ട് ശരി എന്ന് എന്താണ് ഉച്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണിപ്പോൾ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ചെയ്തു വെക്കുന്നതും. അപ്പം ഈ വെടിമരുന്ന് ഇത്രയും എഴുന്നൂറ്റി അറുപത് കിലോ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രത്തോളം ഉണ്ട് അത്. അപ്പം അത്രയും തീവ്രവാദത്തിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നിട്ട് ഇതിനെ വെറും ലാഘവത്തിൽ വന്ന് രണ്ട് പോലീസുകാർ വന്നിട്ട് ഒറ്റയടിക്ക് തന്നെ വേറെ അന്വേഷണമോ ഇതിൻ്റെ പിന്നിലുള്ള എന്തെങ്കിലും തിരക്കുകയോ ഇതിൻ്റെ അടുത്ത ആൾ ആളുകളിലേക്ക് എത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഇത് വെടിമരുന്ന് നമ്മുടെ പടക്കത്തെ നമ്മുടെ പാറ പൊട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഞ്ചാം തീയതി, ഏപ്രിൽ അഞ്ചാം തീയതി ഇവിടെ ബോംബ് പൊട്ടുന്നത്, നിർമ്മാണത്തിന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊട്ടിത്തെറിക്കുന്നത്. ശൈലജ ടീച്ചറിൻ്റെ കൂടെയൊക്കെ വേദി പങ്കിട്ട പ്രവർത്തകർ ഇതിലുണ്ട്. ശൈലജ ടീച്ചറൊക്കെ സി പി എമ്മിൻ്റെയൊക്കെ വലിയൊരു എന്താണ് ഒരു ഒരു മന്ത്രിയായിട്ടൊക്കെ വന്നിട്ടുള്ള ഒരു ആളാണ്. പക്ഷേ ഇത് തികച്ചും എന്താണ് എന്താണ് എന്താ ഇതിന് പറയാനുള്ളത് എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കോമഡിയാണ്. ഇത് ഇവർ ചെയ്താലൊന്നും ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. നമ്മൾ എവിടെയെങ്കിലും ഒരു ന്യൂസ് ചാനലുകളിലോ ഒരു എന്തിലെങ്കിലും ഒരു ഒരു പ്രത്യേക തന്നെ ചർച്ചകൾ കൊണ്ടുവരുന്ന കണ്ടിട്ടുണ്ടോ? ഒരു തീവ്രവാദമെന്നോ അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും രാജ്യദ്രോഹമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉച്ചരിക്കുന്നുണ്ടോ ഇതിന്? ഇല്ല. കാരണം ഒന്നേ ഉള്ളൂ, ഇതിൽ പിടിക്കപ്പെടുന്നവരും ഇതിൽ മരണപ്പെടുന്നവരെല്ലാം ഹിന്ദു ഹിന്ദുക്കളായതുകൊണ്ടാണ്. സി പി എമ്മിൻ്റെ ഹിന്ദു അനുഭാവികളായാലും ബി ജെ പിയുടെ ഹിന്ദു അനുഭാവികളായാലും അവരൊക്കെ ചെയ്യുന്നാൽ ഇത് രാജ്യത്തിനെയും സംസ്ഥാനത്തിനെയൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് അവർ ചെയ്യുന്നത്. ഇതിൽ വേറെ ഏതെങ്കിലും ഒരു മുഹമ്മദെന്നോ വേറെ ഏതെങ്കിലും ഒരു മുസ്ലിം പേര് വന്നിട്ടുണ്ടെങ്കിൽ അക്ഷരം തെറ്റാതെ പറയാം, ഈ കേരളം ഇപ്പോൾ വേറൊരു തലത്തിലോട്ട് പോയേനെ എന്നുള്ളത് അക്ഷരം തെറ്റാതെ തന്നെ പറയാം. ഇത് സി പി എം ആയതുകൊണ്ട്, ആഭ്യന്തരം അവരെ കയ്യിലായതുകൊണ്ടും ബി ജെ പി അവരും ദോസ്തായതുകൊണ്ടും ഇതിനെയൊക്കെ അങ്ങ് പൊടിമറയിട്ടങ്ങ് മറയ്ക്കും. ഇപ്പം ഈ വടകരയിൽ ഇലക്ഷൻ്റെ സമയം കൂടി ആയതുകൊണ്ട് തന്നെ ഷാഫിക്ക് വിജയം ഏകദേശമൊക്കെ അവരുടെ എന്താണ് ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം ഏകദേശമൊക്കെ ആയി വരുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെയൊക്കെ ഒരു വേറെ ഏതിലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സി പി എം ഈ പരിപാടി കാണിക്കുന്നു കാണിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ഇവർ ഇതിൻ്റെ അപ്പുറത്തോ തറപ്പണികൾ സി പി എം നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് കാട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ആ ഒരു വിഷയത്തിന് നമുക്കറിയാം. അത് ഞാൻ ഒന്നും കൂടെ അനുസ്മരിപ്പിക്കുക. എനിക്ക് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതായത് എനിക്ക് ഓർമ്മിപ്പിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഒരു അടിസ്ഥാനമില്ലാത്ത രീതിയിൽ പറഞ്ഞു എന്ന് വരും. ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിൽ അതിൽ അവർ യാത്ര പ്രതികൾ യാത്ര ചെയ്ത വണ്ടിയുടെ പുറകെ അറബ് ലെറ്റർ എഴുതിയിരുന്ന, അല അറബ് ഒരു വാക്യം എഴുതിയിരുന്നത് അന്ന് ഭയങ്കര ചർച്ചാ വിഷയം. സി പി എം തന്നെ പിറ്റേ ദിവസം വലിയ ചർച്ചാ വിഷയമാക്കി എടുത്തതാണ്. അതുമല്ല, അത് പോട്ടെ, അത് ചിലപ്പോൾ വണ്ടി എടുത്തപ്പം അങ്ങനത്തെ വണ്ടി ആയിപ്പോയി എന്ന് പറയാം. പിന്നെ അതിൽ വേറൊരു കാര്യം കൂടെ ചേർത്തത്, ടി പി ചന്ദ്രശേഖരനെ കൊല്ലുന്ന ആ ഒരു സമയത്ത് അന്ന് രാത്രി അവിടെ ഉള്ള ഒരു അറിയപ്പെടുന്ന ഒരു പള്ളിയിൽ രാത്രി രണ്ട് മണി വരെ, അർദ്ധരാത്രി വരെയും അവിടെ ലേറ്റ് കിടന്നു എന്നുള്ള രീതിയിലൊക്കെ പ്രചാരണം വന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വസ്തുതയായിട്ടുള്ള ഒരു കാര്യം. അപ്പം സി പി എം ഈ വിഷയത്തിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. കുഞ്ഞനന്തനെ പോലുള്ള പ്രതികൾ പ്രതിയായിട്ട് അവസാനം മുന്നിൽ നിൽക്കുമ്പോൾ ഇവർ ആദ്യമേ എടുത്ത ആക്ഷൻ എന്താണ്, എങ്ങോട്ടാണ് ഈ വിഷയത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം നമ്മൾ ഈ ഈ വർഗീയത എല്ലാം മുസ്ലിങ്ങളാണ് ചെയ്യുന്നത്. വർഗീയത എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കുള്ളതാണ്, തീവ്രവാദികൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണെന്നാണ് ഇവിടെയുള്ള സർക്കാരും ലോകമെമ്പാടുമുള്ളവർ പറയുന്നത്. ഇപ്പോൾ ന്യൂസിലാൻഡിൽ രണ്ടായിരത്തി പതിനെട്ടില് ഒരു പള്ളിയിൽ നമസ്കരിക്കുന്ന വേളയിൽ എ കെ ഫോർട്ടി സെവനുമായിട്ട് വന്നൊരു ക്രൈസ്തവൻ ഉള്ള എല്ലാ മുസ്ലിങ്ങളും നാൽപ്പതോളം വരുന്ന മുപ്പത്തൊമ്പതോ നാൽപ്പതോ വരുന്ന മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നപ്പോൾ അത് തീവ്രവാദമേ അല്ല, അയാൾക്കെന്തോ തലയ്ക്ക് സുഖമില്ലേ, മെൻ്റലാ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ പിറ്റേന്ന് അതിൻ്റെ റിപ്പോർട്ട് വന്നത്. അത് പോട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മുടെ ഇസ്രയേല് ഫലസ്തീനെതിരെ അടിക്കുന്നത് എന്ത് എന്തുവാണ്? അത് വർഗീയതയല്ല, നിരവധി പാവങ്ങളെയാണ് കൊന്നു തള്ളുന്നത്. അതൊന്നും ഒരു തീവ്രവാദമൊന്നുമല്ല. അപ്പം നമ്മൾ നമ്മുടെ കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഇത് സി പി എം ചെയ്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സംസ്ഥാനത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിനെ ആരും ആക്ഷൻ എടുക്കുകയോ ഇതിനാരും ചർച്ചാ വിഷയമാക്കി എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഇതിൽ മുസ്ലിങ്ങളില്ല, അതുകൊണ്ട് ഇത് നോർമലി എന്ന് നടക്കുന്ന ഒരു കാര്യമായിട്ട് മാത്രം കണ്ടാൽ മതി. മുസ്ലിങ്ങളുണ്ടെങ്കിൽ വിടരുത് കേട്ടോ, വിടരുത്, ഒരിക്കലും വിടരുത്. അവരാണ് നമ്മുടെ രാജ്യത്തിനെ വെട്ടിമുറിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങളുണ്ടെങ്കിൽ ഇത് തീവ്രവാദമാണ്. C P M, B J P, R S S ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വളരെ പുണ്യമായ ഒരു കർമ്മമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇനിയും തുടരട്ടെ കണ്ണൂരുള്ള ബോംബ് കളി, ഇനിയും തുടരട്ടെ. നിങ്ങൾ വെക്കുന്ന പാരയ്ക്ക് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കൊത്തുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നിരുന്നാലും ഈ B J P C P M ഈ ഒരു സഖ്യം ഉണ്ടല്ലോ, ഇത് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ടിയിട്ട് വളമിടുന്നുണ്ട്. എന്തൊക്കെയായാലും നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല, എല്ലാ ന്യൂനപക്ഷങ്ങളും പൊട്ടന്മാരാണ് എന്നുള്ളതൊക്കെയാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സി പി എമ്മിൻ്റെ പാർട്ടിയിൽ നിരവധി ഇസ്ലാം മത വിശ്വാസികളുണ്ട്, ഒരുപാട് പേരുണ്ട്, എൻ്റെ കൂട്ടുകാർ സഹിതമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാഷ്ട്രീയത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ സമുദായത്തിനെ രക്ഷിക്കുക എന്നുള്ള ഒരു ഒരു ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം. നമ്മുടെ സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങളെ പാർട്ടിയിൽ നിങ്ങളെ പാർട്ടിക്ക് നേതാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സംസാരിക്കാൻ പറ്റുമെങ്കിൽ അവരോട് നിങ്ങൾ അഭ്യർത്ഥിക്കണം. നമ്മുടെ സമുദായത്തിനോട് നിങ്ങൾ ഇങ്ങനത്തെ ഈ മൃദു സമീപനം എടുക്കരുത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുമെങ്കിൽ ആ പാർട്ടിയിൽ നിന്നും വിട്ടുപോയി വേറെ ഏതെങ്കിലും സ്വതന്ത്രനായിട്ടൊരു പാർട്ടി രൂപീകരിച്ച് അങ്ങനെ ജീവിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഒരു സമത്വത്തോടു കൂടി മുന്നോട്ട് ഒരു ഒരു ആദർശം മുന്നോട്ട് വയ്ക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പോയി ചേരുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യേണ്ടുള്ള ഒരു മാർഗം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാവരും വിചാരിക്കും എസ് ഡി പിയെ സംരക്ഷിക്കാൻ വേണ്ടി. എസ് ഡി പി അല്ല കേട്ടോ, റിയാസ് മൗലവി എന്ന് പറയുന്ന കാസർഗോഡ് ചൂരി മസ്ജിദിൽ മരണ എന്താ കൊല ചെയ്ത റിയാസ് മൗലവി ഒരിക്കലും എസ് ഡി പി പ്രവർത്തകനോ സി പി എം പ്രവർത്തകനോ കോൺഗ്രസ് പ്രവർത്തകനോ മുസ്ലിം ലീഗ് പ്രവർത്തകനോ ഒന്നുമല്ല. ഒരു സാധാരണ പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പം അതിൻ്റെ വിധി വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മൾ നമ്മുടെ സി പി എമ്മിലുള്ള അടങ്ങിയിരിക്കുന്ന മുസ്ലിം സമുദായക്കാർ നമ്മുടെ സമുദായത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശബ്ദമുയർത്താൻ സമയമായി. പഴയ C P M C P M ആദർശമല്ല ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഒരുപാട് വ്യതിചലിച്ചുകൊണ്ട് ഒരു ഏകാധിപതിയായിട്ടുള്ള ഭരണങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആർക്കൊക്കെയോ തീരെഴുതി കൊണ്ടുപോയി തീരെഴുതി കൊടുത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയായിട്ട് തന്നെ മുന്നോട്ട് ജീവിക്കുക. ഇനിയുള്ള കാലത്ത് ചിലതൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കുക, തീരുമാനങ്ങൾ ശക്തമായിട്ടെടുക്കുക, ചോദിക്കേണ്ടുള്ളിടത്ത് ചോദ്യങ്ങൾ ചോദിക്കുക, മറുപടി കിട്ടുന്നത് വരെയും ചോദിക്കുക, പ്രതിഷേധങ്ങൾക്ക് ഇറങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ എല്ലാ സമുദായം, ഇപ്പോൾ ക്രൈസ്തവ സമുദായത്തിനെതിരെ അവർ ചെല്ലാത്ത എന്താണ്? അവരുടെ അങ്ങ് റോമിൽ നിന്ന് വരെയും വിളി വരും, മനസ്സിലായോ? റോമിൽ നിന്ന് വരെ വിളി വരും, എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കും. പക്ഷെ നമുക്ക് ചോദിക്കാൻ ആരുമില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ ചോദിക്കണം സി പി എമ്മിനോട്, സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിനോട് ചോദിക്കണം, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ ചോദിക്കണം. നിങ്ങൾ വലിയ രക്തം കൊടുത്തു വളർത്തിയ കൊടിയെന്നൊക്കെ പറഞ്ഞ് നടക്കുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.